അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്ര യജ്ഞവേദിയിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ ഭദ്രകാളി ക്ഷേത്ര യജ്ഞവേദിയിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. ശ്രീ ഭദ്രകാളി ക്ഷേത്രം മേൽശാന്തി ഭാഗവത നരഹരി ബ്രഹ്മശ്രീ പട്ടളം മണികണ്ഠൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ഇരുപത്തിരണ്ടിന് സപ്താഹയജ്ഞം സമാപിക്കും. പതിനാറിന് തിങ്കളാഴ്ച രാവിലെ ആറു മണിക്ക് ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. സുതശാനക സംവാദം, വ്യാസനാരദ സംവാദം, കുന്തിസ്തുതി, ഭീഷ്മസ്തുതി, പരീക്ഷിത്തിന്റെ ജനനം, ശുകാഗമനം, വരാഹ പ്രാദുർഭാവം, ഹിരണ്യാക്ഷവധം എന്നിവയാണ് പാരായണം ചെയ്ത ഭാഗങ്ങൾ.
ഈ ജീവിതത്തിലെ ഈ സഞ്ചരിച്ചതായിട്ടുള്ള വഴികളാണ് നമ്മുടെ മരണത്തിന് എത്രത്തോളം ദൈർഘ്യമുണ്ട്, എങ്ങനെ മരിക്കണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് ഏതാ? ഈ ജീവിത കാലഘട്ടങ്ങളിൽ ആരോഗ്യത്തോടു കൂടി നമ്മൾ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളാണെന്ന് പറയും. അതിനെന്ത് വേണം എന്ന് ചോദിച്ചപ്പോ അതിനും ഉത്തരം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ത്? ശൗചേന, ശൗചം എന്നതായ പ്രക്രിയയിലൂടെ ജീവിതത്തെ ശുദ്ധീകരിക്കുക. എങ്ങനെ? മനഃശുദ്ധി, ദേഹശുദ്ധി, കർമ്മശുദ്ധി, ചുറ്റുപാടുകളുടേതായിട്ടുള്ള ശുദ്ധി. ഈ നാല് ശുദ്ധിയോട് കൂടിയിട്ടുള്ള ജീവിതം. കർമ്മത്തിന് ശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവസാന നിമിഷം ഇവിടുന്ന് പോവാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്ത്? ഇതിമതിരുപകൽപ്പിതാ വിതൃഷ്ണ ഭഗവതി സാത്വത പുങ്കവേ വിഭൂമ്നി സുസുഖമുപഗതേ കുചിൽ വിഹർത്തും പ്രകൃതി മുപേയുഷിയൽ ഭവപ്രവാഹ. അങ്ങയുടെ കാരുണ്യ പ്രവാഹം ഇതാ എന്നെ കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ എൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ മുന്നിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു രൂപത്തിൽ കാണുമ്പോൾ എനിക്ക് കൃഷ്ണനോട് വലിയൊരു അടുപ്പം തോന്നുന്നില്ല. അതെന്താ?
ചോരാ രാധേ ഗോപാല ഗിരിധാരി ഗിരിധാരി ജയ രാധേ ഗോവിന്ദ നാരായണ ഗോവിന്ദ നീലമേഘ സുന്ദര നാരായണ ഗോവിന്ദ നന്ദ നന്ദ ഗോപവൃന്ദ നാരായണ ഗോവിന്ദ നന്ദ നന്ദ ഗോപവൃന്ദ നാരായണ കൃഷ്ണ ചില്ലിവല്ലി മാതല്ലികൾ മെല്ലെയൊന്നനങ്ങി ലോകമെല്ലാം അനുകമ്പ.
എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, രാജ്യം ഭരിക്കാൻ പറ്റണില്ല. ഇത്രയും ബുദ്ധിമുട്ടി കുരുക്ഷേത്ര യുദ്ധം അതിഗംഭീരമായിട്ടുള്ള യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് പിടിച്ചെടുത്തതായിട്ടുള്ള രാജ്യം ഭരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കുഴപ്പം. എങ്കിലും ഇതിനൊക്കെ മറുപടി പറയാൻ ഒരാൾ തയ്യാറായിട്ടിരിപ്പുണ്ട്. എവിടെ? ശരശയ്യയിൽ കിടക്കുന്നതായിട്ടുള്ള ഭീഷ്മ പിതാമഹന്റെ അടുത്തേക്ക് ഈ യുധിഷ്ഠിര മഹാരാജാവിനെയും കൂട്ടി ഭഗവാൻ എത്തിച്ചേരുന്നു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.